നിന്നെ കൂടെ കൂട്ടിയ പ്രശ്നമാണല്ലോടാ.
ഞാൻ എന്താടാ വല്ല സ്വത്ത് ചോദിച്ചോ, അല്ല വല്ല പണം ചോദിച്ചോ? ഒരു ഫിഗർ വേണമെന്ന് പറഞ്ഞു, അത്രല്ലേ ഉള്ളൂ. ഒന്ന് ശരിയാക്കി താടാ.
അയ്യോ എൻ്റെ തലയിലെഴുത്ത്. ഒരു ഓട്ടോ കിടക്കുന്നു.
ആ ഓട്ടയാണോ? എന്നാ കേറ്. ഓട്ടക്കാര ഓട്ടക്കാരൻ നാളും തെരിഞ്ഞ റൂട്ടുകാരൻ ന്യായമുള്ളും വേട്ടുകാരൻ.
What you want sir?
I English no, you English speak. Hi bro, tell me bro now.
Sir, I can speak English, but what you speak is not. Sir മലയാളത്തിൽ പറഞ്ഞോളൂ.
എനിക്ക് നല്ല അടിപൊളി ഒരു ഫിഗർ വേണം. ആ ആ ആ വാ വാ,
ഓക്കെ, വരൂ സർ, വാ. അവിടെയെല്ലാം ഫിഗേഴ്സേ ഉള്ളേ, നോക്കിക്കോ.
ഫ്രഷ് ആയിട്ടുള്ളത് വേണം.
ഇത് ഓക്കെ ആണോ?
ഫിഗറിന്റെ റേറ്റ് എത്ര? ഒരു ദിവസത്തിന് 40,000.
40,000.
ഏയ് എന്താണത്?
ഒരു ദിവസത്തേക്കല്ലടാ, ഒരു മണിക്കൂറിനാ.
നല്ല കാര്യം, ഒറ്റ ഷോട്ടിനെന്ന് പറയാത്തത്. അത്രയും പണം നിനക്ക് ആരാടാ തരിക?
ഇതാ അവനെ എടുത്തോണ്ട് പോടാ.
ഇവനെ പൊക്കിയെടുക്കടാ.
ചേട്ടാ ചേട്ടാ, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല ചേട്ടാ, എന്നെ വിട്.
ഇങ്ങോട്ട് വാടാ.
ഞാൻ പറയാൻ വന്നത്
ഇവിടെ നോക്ക്, ഇവിടെ വരുന്നതിന് മുന്നേ ഉണ്ടല്ലോ നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ അലമാരയിൽ വെച്ചിട്ട് വരണം.
ചേട്ടാ, എനിക്ക് മൊത്തത്തിൽ ഒരു പെണ്ണിനെ കിട്ടണമെങ്കിൽ എത്ര ചെലവ് വരും?
ഒരു 50 ലക്ഷം റെഡി ആയിക്കോ.
ആ 50 ലക്ഷോ? ഒരു മിനിറ്റ്, ഇപ്പോഴത്തേക്ക് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേ കേട്ടോ, ഞാൻ പിന്നെ കണ്ടോളാം. ഇതാണ് റൂം, നീ ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ.
ആ അതെ, എന്താ
ഉള്ളിൽ നിന്ന് ചിലപ്പോൾ സൗണ്ടൊക്കെ വരും, നിനക്ക് കുഴപ്പമില്ലല്ലോ?
ഇതുപോലെ കുറെ കേട്ടിട്ടുണ്ട്. പോ, ഓൾ the best.
ആ
സാറേ, അവൻ പോയിട്ട് ഒരു മണിക്കൂറായി.
അവൻ ഭയങ്കര ആഗ്രഹത്തോടെ വന്നതല്ലേ, വിട്ടേക്ക്.
സാർ സാർ 2 മണിക്കൂറായി സാർ.
എടാ, അവൻ ഉറങ്ങിപ്പോയി കാണും, എഴുന്നേപ്പിക്കേ.
ലെഫ്റ്റ് സൈഡിലോട്ട് പോടാ. അയ്യോ നിർത്തടാ നിർത്തടാ, നിർത്താനാ പറഞ്ഞേ.
വെറുതെ ഇരടാ.
ഡാ നിർത്താൻ പറഞ്ഞ എന്താടാ നിർത്താത്തെ? അതല്ലടാ, ഡാ വാള് വെക്കുന്ന തോന്നുന്നേ, ഒന്ന് നിർത്ത്.
എന്താ?
അയ്യോ ഒന്ന് നിർത്തടാ.
ഓ നിർത്താടാ.
അയ്യോ അയ്യോ എന്റെ അമ്മേ പ്ലീസ് ഒന്ന് നിർത്ത്. എടാ നിർത്തടാ നിർത്തടാ നിർത്താനാ പറഞ്ഞേ, അർജന്റാടാ.
എടാ നിർത്താം നിർത്താം നിർത്താം. ആ ഇറങ്ങി പോ, ചെല്ല്.
ഓ ദേ ഞാനിപ്പോ വരാട്ടോ. ആ
ഡാ വേഗം വാ.
എടാ, ആ പെണ്ണ് മിസ്സായ കാര്യം ബോസിന് അറിയുന്നതിന് മുമ്പേ ആ പെണ്ണിനെ എങ്ങനെയെങ്കിലും പിടിക്കണം.
ആ ശരി, ഓക്കെ.
ശരി, പോയിക്കോ. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി ബോസ്?
ചില കാര്യങ്ങൾ കേൾക്കണം, ചിലത് കേൾക്കാൻ പാടില്ല, ചിലത് കേൾക്കാനേ പാടില്ല.
സോറി സാർ, നാളെ എന്തായാലും ആ പെണ്ണിനെ കണ്ടെത്താം സാർ.
ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറ. അവൻ എങ്ങനെയുള്ളവനാ?
എനിക്കറിയില്ല സാർ.
അവൻ പറഞ്ഞതെല്ലാം നീ മുഴുവനും കേട്ടായിരുന്നോ?
ചേട്ടാ ചേട്ടാ ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ എന്താ പറഞ്ഞെന്ന് വെച്ചാ,
ഇല്ല സാർ.
അവൻ ചുറ്റുവട്ടമൊക്കെ നോക്കിയിട്ടാണോ സംസാരിച്ചത്?
എന്തോ ഒരു ദിവസത്തിന് 40,000.
ഇല്ല സാർ.
അവനെല്ലാം നല്ലതുപോലെ ആലോചിച്ച പോലെ നിനക്ക് തോന്നിയായിരുന്നോ?
ഇപ്പോഴത്തേക്ക് ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ഞാൻ പിന്നെ കണ്ടോളാം.
ഇല്ല സാർ.
അപ്പോൾ അവൻ വലിയ പ്രശ്നക്കാരനല്ല. നാളെ അവനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും എനിക്ക് വേണം.
Okay sir. ഭംഗിയുള്ളതുകൊണ്ട് നിനക്ക് ലിപ് ടു ലിപ്പ് കിസ് വേണോ? പോടാ. എടാ, എനിക്ക് എങ്ങനെയെങ്കിലും ആ പെണ്ണിനെ വേണം. ആ പൊന്ന.
ഡാ, എന്താ അവിടെ ചെയ്യുന്നത്?
എന്താ സാർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പുറത്തേക്ക് ഇറങ്ങ്.
എന്താ സാർ?
പുറത്തിറങ്ങി പറയടാ.
എന്താ സാർ?
ഇവിടെ എന്താ ചെയ്യുന്നേ?
അത് ഫ്രണ്ട് മൂത്രമൊഴിക്കാൻ പോയിരിക്കുക സാർ.
ആഹാ, ലൈസൻസ് എടുക്ക്.
ലൈസൻസ് ഇതാ സാർ.
നിന്റെ പേര്?
ശക്തി എന്നാ സാർ.
ശക്തിയോ? നിന്റെ ഫ്രണ്ടിന്റെ പേര്?
ജിജു.
ശക്തി ജിജു. നിങ്ങൾ എന്താടാ ചെയ്യുന്നേ?
ഞാൻ ഓട്ടോ ഓടിക്കുകയാണ് സാർ.
നിന്റെ പേരെവിടെ കേട്ടിട്ടുണ്ടല്ലോ.
ഞങ്ങളുടെ പേരുകളോ സാർ?
ഇല്ലല്ല, എവിടെയോ നന്നായിട്ട് കേട്ടിട്ടുണ്ട്.
ഒരു വഴിയില്ല സാർ.
പിന്നിലെന്താടാ ഉള്ളത്?
അത് വാഴപ്പഴോ സാർ, ഡെലിവറി ചെയ്യാൻ കൊണ്ടുപോവാ.
വാഴപ്പഴോ? ആ, അതെനിക്ക് കുറച്ച് വേണം. ആ ചാക്കൊന്ന് മാറ്റ്.
അത് സാർ അർജൻറ്റായിട്ട് ഡെലിവറി ചെയ്യേണ്ട സാധനമാണ്
ഓഹോ, ഓപ്പൺ ചെയ്,
സാർ. അവിടെ കസ്റ്റമർ വെയിറ്റ് ചെയ്യാണ് സാർ. അത്
ഓപ്പൺ ചെയ്യേ. ആ, പെട്ടെന്ന് ആയിക്കോട്ടെ.
സാർ, ഞാൻ പറയുന്നൊന്ന്
തുറക്കടാ. എന്താടാ ഇത്?
സാർ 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 ഒരു മിനിറ്റ്, ഞാൻ പറയുന്നൊന്ന് കേട്ടിട്ട് സാർ.
ഇതെന്താണെന്ന് എന്താണെന്ന് പറ. തല ഞാൻ ഉടയ്ക്കും.
സാർ സാർ ഈ പെൺകുട്ടി ആരാന്ന് എനിക്ക് അറിയില്ല സാർ.
എന്താണെന്ന് പറ. പറയാൻ അറിയില്ലേ?
സാർ ഞാൻ പറയുന്നൊന്ന് കേൾക്ക് സാർ. സാർ സത്യമായിട്ട് എനിക്കറിയില്ല സാർ. ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കും സാർ.
മണ്ട ഞാൻ ഉടയ്ക്കും. എന്താണെന്ന്.
ഡാ ഡാടാ, എന്തിനാ തോക്കെടുത്തോണ്ട് വന്നത്?
ഇത് നമുക്ക് ഉപകാരപ്പെടൂടാ.
ആദ്യം മോഷണം, ഇപ്പൊ കിഡ്നാപ്പ്, ഇപ്പൊ അറ്റംപ്റ്റ് മർഡർ, അതും പോലീസിന്റെ.
ഈ സമയത്ത് ആരാടാ സമയവും കാലവും നോക്കാതെ കയറി വന്നേക്കുന്നേ? ഇപ്പൊ വരാന്നേ, ഞാൻ ഇപ്പൊ വരാം. ഒരു തവണ ഓ വരാടാ. രാത്രി ആയി കഴിഞ്ഞാൽ പേഴ്സണൽ ജോലി ഉണ്ടെന്ന് നിനക്ക് അറിയാൻ പാടില്ലേ? സമയവും കാലവും നോക്കാതെ ഈ സമയത്താണോടാ കയറി വരുന്നത്? എന്തിനാടാ?
ഒരു ചെറിയ ട്രിപ്പായിട്ട് വന്നാ.
എവിടെ?
ഇതോ അവിടെ.
ഇത്രയും വലുതാ? അയ്യോ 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 അയ്യോ, എന്നെ കൊണ്ട് വയ്യേ, എന്നെ കൊണ്ട് പറ്റില്ലേ? അയ്യോ അയ്യോ അയ്യോ, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാടാ, എങ്ങനെയെങ്കിലും ഇത് സാധനം ഇവിടുന്ന് കൊണ്ടുപോടാ പ്ലീസ്.
ഡാ റിലാക്സ്. ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
എന്റെ പെണ്ണുമ്പിള്ള ഇപ്പൊ വരുന്നതിന് മുമ്പ് ഈ സാധനം എടുത്തോണ്ടൊന്ന് പോടാ പ്ലീസ്, കാല് പിടിക്കാടാ.
വാടാ പോവാ. പോകുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടങ്ങ് പോയേക്കല്ലേ.
ആ
അത് കൊള്ളാം, നമ്മുടെ ബോസ് ഇവനാന്ന് പറഞ്ഞേക്കാം. ഇതുവരെയും എല്ലാ ക്രൈമിലും 25% നിനക്കുള്ളതായിരുന്നു. എന്നാ ഈ ആഭരണങ്ങളൊക്കെ വിറ്റിട്ട് പൈസ തൻ്റെ തന്നെ വെച്ചോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറ.
അവിടെ എൻ്റെ ഒരു മാമനുണ്ട്, ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നിങ്ങൾ അങ്ങോട്ട് ചെന്നാ മതി. ഇവിടെ നിന്ന് കറങ്ങാതെ ഒന്ന് പോടാ വേഗം.
പോവാം.
പോവാം വാ.